Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിയോട് അഭിയാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറയുന്നു നയന. അത് കേട്ടപ്പോഴേക്കും എന്തോ വല്ലാത്തൊരു ഇതായിപ്പോയി നമ്മുടെ ദേവയാനിക്ക്. മോളെ എന്നും പറഞ്ഞൊരു വിളി. അപ്പം കിരണേട്ടൻ വഴി ഞങ്ങൾ DNA test നടത്തിയപ്പോൾ അവൻ്റെയും മുടിനാര് കൊടുത്തിരുന്നു എന്നുള്ള കാര്യങ്ങൾ നയന ഇങ്ങനെ പറയാം. ശാസ്ത്രീയമായി അഭിയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് തെളിയിക്കുകയും ചെയ്തതാണെന്ന കാര്യവും പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ദേവയാനി അന്തം വിട്ട് നിൽക്കുക. അപ്പോൾ ചേച്ചിയെയും കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ടുവന്ന ദിവസമാണ് ആദർശേട്ടൻ ഈ സത്യം അറിയുന്നതെന്നും അതായിരുന്നു ആദർശേട്ടൻ അന്നേ ദിവസം ചടങ്ങിൽ പങ്കെടുക്കാതെ പുറത്തേക്ക് പോയതെന്നും പറഞ്ഞ് റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ആദർശേട്ടൻ ആവേശത്തോടെ വന്നത് സത്യങ്ങളൊക്കെ എല്ലാവരുടെയും മുന്നിൽ വെട്ടിത്തുറന്നു പറയാനായിരുന്നു എന്ന കാര്യവും നയന പറയുക. എന്നാലേ അത് മുത്തശ്ശൻ തടഞ്ഞു, ഞാനും തടഞ്ഞെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ദേവയാനിക്ക് സഹിക്കോ? ദേവയാനി ഇങ്ങനെ ആകെ വല്ലാതായി നിൽക്കുക. അത് വേറൊന്നും കൊണ്ടല്ലമ്മേ, എൻ്റെ ചേച്ചിക്കിപ്പോൾ അഭിയെ ഭയങ്കര വിശ്വാസമാണെന്നും അവർക്കിപ്പോൾ ഒരു കുഞ്ഞുമുണ്ട്. ആ സമയത്ത് ചേച്ചിയെ വേദനിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണെന്ന് പറയുമ്പം, പക്ഷെ മോളെ ഇപ്പോൾ വഴിതെറ്റി നടക്കുന്നവൻ മോളുടെ ഭർത്താവാണെന്നല്ലേ എല്ലാവരും പറയുന്നത്, എന്തൊരു ക്രൂരതയത്, എൻ്റെ മോനെയല്ലേ എല്ലാവരും പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ചോദിക്കുമ്പം, പിന്നെ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് കഥകൾ ഉണ്ടാക്കിക്കോട്ടെ, പറഞ്ഞോട്ടെ, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. പക്ഷേ ആദർശേട്ടനെ സ്നേഹിക്കുന്നവര് സത്യം അറിഞ്ഞു കഴിഞ്ഞില്ലേ അമ്മേ? ഇപ്പൊ ദേ അമ്മയും അറിഞ്ഞു. മോളെ, സത്യങ്ങൾ അറിയാതെ ഞാൻ എൻ്റെ മോനെ എത്രമാത്രം വിഷമിപ്പിച്ചത്. അവൻ എന്തോരു സങ്കടപ്പെട്ടു, എനിക്കവനെ ഉടനെ കാണണം, മോൾ അവനെ ഒന്ന് വിളിച്ചേന്നും പറഞ്ഞ് ദേവയാനി. അപ്പൊ ശരി അമ്മ, ഞാൻ വിളിക്കാവെന്നും പറഞ്ഞ് നയന ഫോൺ എടുത്ത് വിളിക്കുക. ആ സമയത്ത് ആദർശ് ചോദിച്ചു, നയന നീ ഇതെവിടെയാ, നിനക്കിതൊരു മടങ്ങി വരാറായില്ലേന്ന്. അപ്പോൾ അത് പിന്നെ ആദർശേട്ടനൊന്ന് ഇവിടം വരെ വരാവോന്ന് ചോദിച്ചു. എന്താ എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, ഒന്ന് വരാനേ നമ്മളിടയ്ക്ക് ഫുഡ് കഴിക്കുന്നൊരു ഹോട്ടലില്ലേ, അവിടേക്കൊന്ന് വന്നാൽ മതി, ഞങ്ങൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനിപ്പോൾ തന്നെ വരാം എന്നും പറഞ്ഞ് ആദർശ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. നമുക്കങ്ങോട്ട് പോകാം അമ്മയെന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ പോകാൻ നോക്കുമ്പോൾ, ദേ നീ എന്തിനാ മോളെ എന്നോട് ഇതൊന്നും പറയാതിരുന്നെന്ന് ദേവയാനി നയനയോട് ചോദിക്കുക കേട്ടോ. പിന്നെ സ്വന്തം മോനെ അമ്മ തെറ്റിദ്ധരിക്കുമ്പോൾ അവൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നറിയുന്നത് ഏതൊരമ്മയ്ക്കും ആശ്വാസമുള്ള കാര്യമല്ലേ മോളെ എന്നൊക്കെ നയനയോട് ചോദിച്ചു. പ്രത്യേകിച്ചും ആദർശിനെ പോലൊരു മോൻ തെറ്റുകാരനല്ല എന്നറിയുമ്പോൾ അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആൾ അമ്മയായിരിക്കില്ലേ? ആ സമയത്തുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മയോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്, ഒരു കാരണവശാലും ചന്തുമോളെ വേദനിപ്പിക്കരുതെന്ന്. അപ്പോൾ ദേവയാനി ഇങ്ങനെ സമ്മതിച്ചു. അത് അവളരികിലേക്ക് വരുമ്പോൾ അമ്മ മുഖം തിരിച്ചു പോവുകയും ചെയ്യരുത്. അയ്യോ മോളെ, ഞാനതിന് ഇപ്പോഴും ആ മോളെ വെറുത്തിട്ടൊന്നുമില്ല, എനിക്ക് ആ മോളോട് ഇഷ്ടം തന്നെയാ, ഇനി ഞാനൊന്നും ചെയ്യില്ല. സത്യം പറഞ്ഞാൽ മനസ്സിൽ സ്നേഹം വെച്ചിട്ടാ മോളെ ഇപ്പോഴും ഞാൻ ആ മോളോട് സംസാരിക്കാറുണ്ടായിരുന്നത്.
ഇനി മോളെ എനിക്ക് വേദനിപ്പിക്കേണ്ട ഒരാവശ്യമില്ലല്ലോ, ഞാൻ വേദനിപ്പിക്കില്ല. നിങ്ങൾ രണ്ടാളും അച്ഛനും അമ്മയൊക്കെ ആയ സ്ഥിതിക്ക് ഞാൻ ചന്തുമോളുടെ മുത്തശ്ശി ആയിക്കോളാം, എന്താ അത് പോരേന്ന് ചോദിച്ചു. അപ്പം മതിയെന്ന് നയനയും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആദർശിനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു. അവിടെ ചെന്ന് അവർ രണ്ടുപേരും കൂടി ജ്യൂസ് കുടിക്കുക. ആ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനയോട് ദേവയാനി പറയുകയാണ്, ഞാൻ സത്യങ്ങൾ അറിഞ്ഞ വിവരം നീ പെട്ടെന്നൊന്നും അവനോട് പറയരുതെന്ന്. അയ്യോ അല്ലോ, പറയാനല്ലേ നമ്മൾ വിളിക്കുന്നത് അമ്മേ. അല്ല, അവനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ദേവയാനി ആദർശിനെ പറ്റി നയനയോട് പറയുവാണേ. സത്യം അവനായിട്ട് തന്നെ പറയണം എന്നോടെന്ന് ദേവയാനി. ഇത്രയും ദിവസം അവൻ എന്നോടത് പറഞ്ഞുകൂടായിരുന്നോ? അവൻ എന്നോടത് പറഞ്ഞില്ലല്ലോ. ഇത് കാരണം ഏറ്റവും കൂടുതൽ വേദനിച്ചത് ഞാൻ തന്നെയല്ലേ എന്ന് ചോദിച്ചു. അവൻ്റെ അമ്മയല്ലേ ഞാൻ, എനിക്ക് സഹിക്കാൻ കഴിയുമോ? അവൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്ന അവൻ്റെ അമ്മ. അപ്പം അതൊക്കെ കേട്ട് നയന അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. അങ്ങനെയുള്ള എന്നോട് അവനിതെല്ലാം മറച്ചു വെക്കാൻ പാടുള്ളതാണോ മോളെ? മോളിതൊക്കെ മറച്ചു വെക്കാൻ പാടുള്ളതായിരുന്നോ? രണ്ടുപേരും എന്നോട് മറച്ചു വെച്ചില്ലേ? അതിന് ഞാൻ ചെറിയൊരു ശിക്ഷ അവന് കൊടുത്തേ പറ്റൂ എന്നൊക്കെ ദേവയാനി പറയുന്നു. അമ്മ ഇത് ഇങ്ങനെ ഒരുപാട് ദിവസമൊന്നും മറച്ചു പിടിച്ചുകൊണ്ട് നടക്കരുത് കേട്ടോ. ആദർശേട്ടനും ഞാനും തമ്മിൽ ഒരു ഉടമ്പടിയുണ്ട്. ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതൊക്കെ പറയേണ്ട സമയത്ത് തന്നെ പരസ്പരം പറഞ്ഞോളാവെന്ന്. എന്നിട്ട് ഈ സംഭവം മോളോട് പറയാതെ കുറച്ച് ദിവസം അവൻ നടന്നില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം നടന്നെന്ന് നയന പറഞ്ഞു. അതവനെ എന്നോട് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ആദർശേട്ടനെ തള്ളിക്കളയോ എന്ന് ഭയന്നിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും ആദർശേട്ടൻ അത് പറയാത്തതെന്ന കാര്യം നയന ഇങ്ങനെ പറയുക. പിന്നെ കിരണേട്ടനോട് സംസാരിച്ചതിന് ശേഷമാണ് എന്നോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞതെന്നും പറഞ്ഞു. അപ്പോഴും മോൾക്ക് ചന്ദമോൾ ആദർശിന്റെ കുഞ്ഞാണോ എന്ന് ഉറപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ലല്ലോ. DNA test കഴിഞ്ഞപ്പോഴല്ലേ അത് ഉറപ്പിക്കാൻ കഴിഞ്ഞതെന്നൊക്കെ ദേവയാനി നയനയോട് ചോദിക്കുക കേട്ടോ. എന്നിട്ടും മോൾ അവനെ സംശയിച്ചില്ല. പക്ഷേ ഞാൻ നന്നായി അവനെ സംശയിച്ചു. അവന് അകറ്റി നിർത്തി. അതാണ് അവൻ്റെ മുത്തശ്ശനെ പോലും അത്ഭുതപ്പെടുത്തിയൊരു കാര്യം. ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ ഞാൻ ഒരിക്കലും അവനെ തള്ളി പറയേണ്ട ഒരാളല്ല, അവനെ ചേർത്ത് പിടിക്കേണ്ട ഒരാളാണ്. പിന്നെ അവൻ തന്നെയാ പറഞ്ഞത് ചന്തുമോൾ അവൻ്റെ കുഞ്ഞാണെന്ന്. മോളും അത് സമ്മതിച്ചു തന്നില്ലേ? അതാണ് എന്നെ ആകെ കുഴപ്പത്തിലാക്കിയതെന്നൊക്കെ ദേവയാനി ഇരുന്ന് പറയുവാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നത്. ആദർശിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗരവ മുഖത്തേക്ക് ഏറ്റിപ്പിടിച്ച് നമ്മുടെ ദേവയാനി അവിടെ ഇരിക്കുക കേട്ടോ. ആദർശ് പേടിച്ച് പേടിച്ച് പാവം വരുവാണ്. വന്നിവരുടെ അരികിലേക്ക് ഇരുന്നു. അപ്പം അമ്മ ആദർശിനോട് ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ആദർശ് വിഷമിച്ചിരിക്കുന്നു. നിനക്കുള്ള ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്, അത് കുടിച്ചിട്ട് നമുക്കൊരിടത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. എങ്ങോട്ടാണെന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ പറയാവുന്ന ദേവയാനി ഭയങ്കര ദേഷ്യത്തിലാട്ടോ പറയുന്നേ. നയന മോളോട് ഞാൻ പലതും ചോദിച്ചെന്നും ഇതുവരെ മോള് സത്യങ്ങളൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല എന്നും ദേവയാനി പറയാം. അപ്പം നയന ഇങ്ങനെ നോക്കുക ആദർശിനെ. ആദർശിന് എന്തൊക്കെയോ ഒരു വല്ലായ്മ പോലെ. നിന്റെ മുത്തശ്ശനോട് ഞാനിന്ന് സംസാരിച്ചപ്പോൾ എൻ്റെ മോൻ തെറ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടോ എന്ന് മറു ചോദ്യം എന്നോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്തത്.
ഞാൻ കിരണിനെ വിളിച്ചു വരുത്തി. ഇപ്പം മോളോടും സംസാരിച്ചു. ആരും സത്യമൊന്നും എന്നോട് പറയുന്നില്ല. അപ്പം ഞങ്ങൾക്കറിയാവുന്ന സത്യങ്ങൾ അമ്മയോട് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. അപ്പം അതാണോ നടന്നത്? അതാണോ നടന്നത്? ഞാനിന്നേ അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീട്ടിൽ പോയിട്ടാ വരുന്നതെന്നുള്ള കാര്യം ദേവയാനി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം ആദർശ് ഇങ്ങനെ നോക്കുവാണേ നയനയെയും അമ്മയെയും. അപ്പം ആ അവസ്ഥയിൽ കിടക്കുന്ന പെൺകുട്ടി ചന്ദമോളുടെ അമ്മയാണെങ്കിലേ, ചന്ദമോളുടെ അച്ഛൻ നീയാണെങ്കിൽ അനഘ അവിടെയാണോ കിടക്കേണ്ടത്? ആ ഒരു ചെറിയ വീട്ടിലാണോ അവൾ താമസിക്കേണ്ടത്? നമ്മുടെ വീട്ടിൽ ഒരുപാട് മുറികൾ ഒഴിഞ്ഞു കിടക്കുകയല്ലേ, അവിടെയല്ലേ ആ കുട്ടി താമസിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പം ആദർശ്, അപ്പോൾ ആൾക്കാരുടെ ചോദ്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ അമ്മേ? ഏതാൾക്കാരുടെ ചോദ്യം? ഒരു മുറിക്കകത്ത് കിടക്കുന്ന പെൺകുട്ടിയെക്കുറിച്ച് ആൾക്കാർ എന്തോ ചോദിക്കാനാന്ന് നീ പറയുന്നേ? അങ്ങനെയാണെങ്കിൽ ചന്ദമോളെക്കുറിച്ച് ഇപ്പൊ ആൾക്കാർ ചോദിക്കുന്നില്ലേ? എന്താടാ ആ കുഞ്ഞ് ഏതാണെന്ന് പോലും ചോദിക്കാറില്ലേടാ എന്നൊക്കെ ദേവയാനി ഇങ്ങനെ ആദർശിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. നയനി ആകെ വെപ്രാളം കയറിയിരിക്കുക കേട്ടോ. അപ്പോഴേക്കും ആദർശിനുള്ള ജ്യൂസും കൊണ്ട് വെയിറ്റർ വന്നു ജ്യൂസ് കൊടുത്തു. നീ കുടിക്ക്, എന്നിട്ട് നമുക്ക് പോകാമെന്ന് ദേവയാനി പറയാ. ആ വേഗം കുടിക്കണം, നമുക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ കിരണിനോട് സംസാരിച്ചപ്പോൾ അവനെന്താ അമ്മയോട് പറഞ്ഞത്? അവൻ നീയും മോളും പറഞ്ഞത് തന്നെയാ പറയുന്നതെന്ന കാര്യം ദേവയാനി പറഞ്ഞു. പിന്നെ എന്തായാലും അവനോട് നീ സത്യമൊന്നും പറയാതിരിക്കില്ല. അവനുമായിട്ട് ഡിസ്കസ് ചെയ്തതിന് ശേഷമായിരിക്കും നീ ഒരു പക്ഷെ മോളോട് പോലും പറഞ്ഞതെന്ന് എനിക്കറിയാമെന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുക. എന്നിട്ടും അവൻ ഇക്കാര്യത്തിൽ ഒരു വ്യക്തതയും എനിക്ക് തന്നിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടുമില്ല. എല്ലാം നിനക്കറിയാമെന്ന് അവനെന്നോട് പറഞ്ഞത്. അത് പിന്നെ അമ്മ എന്നും പറഞ്ഞിരിക്കുക ആദർശ്. എന്നാൽ നിനക്കറിയാവുന്നതോ എനിക്ക് കേൾക്കുകയും വേണം, നീയായിട്ട് തന്നെ എന്നോട് പറയണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വെയിറ്റർ അവിടുന്ന് ജ്യൂസിൻ്റെ ക്യാഷിന് ഉള്ളത് കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് ഒരു പൈസയൊക്കെ വെച്ചു. അതിന് ശേഷം ദേ നീ എനിക്കൊപ്പം വന്നേ പറ്റുള്ളൂ പറഞ്ഞുകൊണ്ട് ദേവയാനി ആദർശിനെയും കൂട്ടിക്കൊണ്ട് പോവുക. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ പോയിരുന്നു. ഒരു കടൽ തീരത്തായിട്ടോ വന്നത്. അവിടെ വന്നിട്ട് നയനയോട് വണ്ടിക്കകത്തിരിക്കാൻ പറഞ്ഞു. എനിക്ക് ഇവനോടാണ് സംസാരിക്കാനുള്ളതെന്നും പറഞ്ഞു. അങ്ങനെ നയനയെ വണ്ടിക്കകത്തിരുത്തിയിട്ട് അമ്മയും മോനും കൂടെ ഇറങ്ങി. ദേവയാനി ഭയങ്കര സീരിയസ് ആയിട്ടോ ആദർശിൻ്റെ മുന്നിൽ. നയനി ഇതെല്ലാം അകത്തു നിന്ന് കണ്ടോണ്ടിരിക്കുക വണ്ടിക്കകത്തിരുന്ന്. അങ്ങനെ കടലിൻ്റെ അരികിലേക്ക് ചെല്ലുവാണ്. ഞാൻ നിൻ്റെ മുത്തശ്ശനോട് ചോദിച്ചു, എല്ലാവരോടും മാറി മാറി നിന്നെ പറ്റി ചോദിച്ചു, ആരും എനിക്ക് ഒരു ഉത്തരവും തന്നില്ല എന്നൊക്കെ പറഞ്ഞു ദേവയാനി. നീ നിരപരാധിയാണെന്നാണ് നിന്റെ മുത്തശ്ശൻ പറയുന്നത്. കിരണും അത് തന്നെയാണ് ആവർത്തിക്കുന്നത്. നയനമോള് പറയുന്നത് നിന്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളതാണെന്നൊക്കെ ദേവയാനി പറയുവാണ്. പക്ഷേ നീ സമ്മതിച്ചിട്ടുണ്ട് ചന്ദമോളുടെ അച്ഛൻ നീയാണ് എന്നുള്ളത്. അപ്പൊ ആദർശ് ഭയങ്കരമായിട്ട് ഇതല്ലാണ്ടായിട്ട് നിൽക്കുക. എന്താ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കേണ്ടതെന്ന് ചോദിക്കുമ്പം അത് പിന്നെ അമ്മ ഞാൻ. അപ്പൊ ആദർശേ, ഇന്ന് എനിക്കറിയണം സത്യം എന്താണെന്ന്, എന്താണെങ്കിലും എനിക്ക് അറിഞ്ഞേ പറ്റുമെന്നും പറഞ്ഞ് ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ നിന്നോട് ചോദിച്ചിരുന്നു ആരാണ് അനഘയെന്ന്.
എൻ്റെ അറിവിൽ അങ്ങനെ ഒരു പെൺകുട്ടിയെക്കുറിച്ച് നീ ഇതിനു മുൻപ് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല എന്ന കാര്യമൊക്കെ പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെടും. പിന്നെ എങ്ങനെയാടാ നിനക്ക് ഈ ഒരു അബദ്ധം പറ്റിയത്, നീ പറയടാന്നൊക്കെ പറയുന്നുണ്ട്. ആദർശേ, നിന്റെ മുത്തശ്ശൻ ഉൾപ്പെടെ എല്ലാവരും നിന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരാരും നിന്നെ വെറുക്കുന്നുമില്ല, നിന്നെ ഒന്നിൽ നിന്ന് മാറ്റി നിർത്തുന്നുമില്ല. നീ ചെയ്തത് വലിയൊരു തെറ്റാ, അതൊരിക്കലും നിന്റെ മുത്തശ്ശൻ ക്ഷമിക്കുന്ന ഒന്നല്ല എന്നും അത് ക്ഷമിക്കാൻ കഴിയില്ല എന്നും ദേവയാനി പറയൂ കേട്ടോ. ചന്ദമോളുടെ അച്ഛൻ നീയാണെങ്കിൽ ആ ഒരു നിമിഷം തന്നെ MD സ്ഥാനത്ത് നിന്ന് മുത്തശ്ശൻ നിന്നെ തെറിപ്പിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചു. അത്രയും വലിയ തെറ്റ് ചെയ്യാതിരുന്നിട്ട് കൂടി അഭിയെ ശിക്ഷിച്ചിട്ടില്ലേന്ന് ദേവയാനി ചോദിക്കുവാണേ. അങ്ങനെയുള്ള മുത്തശ്ശൻ ഈ ഒരു കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്ന ഒരാളല്ല, പിന്നെ എന്താ ഇവിടെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അമ്മ ഓരോന്ന് ചോദിച്ച് എന്നെ വെറുതെ ശ്വാസം മുട്ടിക്കല്ലേ എന്ന് പറഞ്ഞു ആദർശ്. ഇപ്പൊ നീയാണ് ആദർശ് എന്നെ ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കിരണിന്റെയും നയനയുടെയും നാവിൽ നിന്നല്ല, നിന്റെ നാവിൽ നിന്നാണ് സത്യങ്ങളെല്ലാം അറിയേണ്ടതെന്നൊക്കെ ദേവയാനി പറഞ്ഞു. അത് ഇപ്പൊ തന്നെ നീ എന്നോട് പറയണം, പറഞ്ഞേ പറ്റുമെന്ന്. എൻ്റെ മകൻ എന്നാണ് വഴിതെറ്റിപ്പോയതെന്ന് എനിക്ക് അറിയണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി പറയുവാണ്. അതല്ല, നിന്റെ ഭാഗം ശരിയാണെങ്കിൽ അത് നീ എൻ്റെ മുന്നിൽ വ്യക്തമാക്കിയേ പറ്റൂ, ഇല്ലാത്ത പക്ഷം ഞാൻ സമ്മതിച്ചു തരില്ല ആദർശേ. എന്താടാ നീ ഒന്നും പറയാത്തത്, നീ എന്തെങ്കിലും ഒന്ന് പറയടാന്നൊക്കെ പറയുമ്പം അമ്മേ എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. എന്നാലേ എനിക്കും ഇനിയൊന്നും പറയാനില്ല, ചെയ്യാനേ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാ നിന്നെയും കൂട്ടി ഞാൻ ഇവിടേക്ക് വന്നതെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി അതിൽ പോവുക. അപ്പൊ അമ്മ എന്ത് ചെയ്യാൻ പോവാന്ന് ചോദിച്ചു ആദർശ്. എനിക്ക് നീന്തൽ അറിയില്ലടാ, ഞാൻ മുങ്ങി മരിച്ചു കഴിഞ്ഞിട്ട് നീ നിന്റെ മനസ്സിലുള്ളത് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞാൽ മതിയടാ എന്ന് ദേവയാനി പറയുന്നു. നയന ഇതെല്ലാം വണ്ടിക്കകത്ത് ഇങ്ങനെ കണ്ടിങ്ങനെ അത്ഭുതപ്പെട്ടങ്ങനെ ഇരിക്കുക. പെട്ടെന്ന് തന്നെ നയന വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ആ സമയത്ത് ആദർശ് അമ്മയെന്നും പറഞ്ഞ് വിളിച്ചു. പക്ഷെ ദേവയാനി ആ മരിക്കാനുള്ള രീതിയിൽ തന്നെ ഇങ്ങനെ ഓടി പോവുക കേട്ടോ. ഓടി അങ്ങ് പോകുമ്പോഴത്തേക്കും നയന ഓടി വണ്ടിയിൽ നിന്നിറങ്ങി. നയന ഓടി വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് അമ്മയെ അങ്ങ് പിടിച്ചു. അമ്മ അമ്മ എന്ത് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ വിടാനല്ലേ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ഭയങ്കര ഗംഭീര അഭിനയം കാഴ്ചവെക്കുവാണ് ആദർശിന്റെ മുന്നിൽ. ആ സമയത്ത് അമ്മ ഞാനല്ല ചന്ദമോളുടെ അച്ഛൻ, അമ്മ ഒന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. ആ അനഘയെ എനിക്കിതിനു മുൻപ് അറിയത്തുമില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്താ സംഭവിച്ചെന്ന് പറയാൻ പറഞ്ഞു ആ സമയത്ത് അവിടെ വെച്ച്. അത് കെട്ടുറപ്പുള്ള ഒരു കുടുംബമാണ് നമ്മളുടേത്, അത് തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നത് അമ്മയെന്നും പറഞ്ഞു. അതൊക്കെ കേട്ട് നയന ഇങ്ങനെ ഇതായിട്ട് നിൽക്കും കേട്ടോ. ദേവയാനിയുടെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര അഭിനയം തന്നെയാണ്. അപ്പം നിന്റെ കരണത്ത് ഞാൻ അടിക്കാത്തതേ നിന്റെ നിസ്സഹായാവസ്ഥ ഓർത്തിട്ടാണെന്ന് ദേവയാനി ആദർശിനോട് പറയുവാണ്. പക്ഷേ ഇതിനുള്ളിൽ നീ എല്ലാവരോടും സത്യം പറഞ്ഞു, കിരണിനോട് പോലും പറഞ്ഞു, മോളോട് പറഞ്ഞു, നീ എന്നോട് മാത്രം ഒന്നും പറഞ്ഞില്ല, ഞാൻ ആരാടാ നിനക്കെന്നൊക്കെ ചോദിച്ചു. ഇപ്പോഴാ മോള് സത്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞത്. അത് മോളുടെ നാവിൽ നിന്ന്, നിന്റെ നാവിൽ നിന്ന് തന്നെ എല്ലാ സത്യങ്ങളും എനിക്ക് അറിയണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്നൊക്കെ പറഞ്ഞ് കരയുമ്പം അമ്മേ അഭി ചെയ്ത തെറ്റ് ഞാൻ ഏറ്റെടുക്കുകയായിരുന്നു എന്നും ചന്തുമോള് അവൻ്റെ കുഞ്ഞാണെന്നും ആദർശ് പറയുമ്പം എന്നോട് മോള് പറഞ്ഞു, എല്ലാം പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ദേ പറയുന്നു. നിരപരാധിയായി നിന്നെയാണ് അവനും അവൻ്റെ അമ്മയും നവ്യൊക്കെ കുറ്റപ്പെടുത്തുന്നതെന്നുള്ള കാര്യം.
മോളുടെ അച്ഛനും അമ്മയൊക്കെ പ്രതിയായി കാണുന്നത് ഒരു തെറ്റും ചെയ്യാത്ത നിന്നെയല്ലേടാന്ന് ദേവയാനി കരഞ്ഞുകൊണ്ട് ആദർശിനോട് ചോദിക്കുക കേട്ടോ. അമ്മയ്ക്കത് വേദനിക്കുമെന്ന് എനിക്കറിയാം. ആ വേദനയിൽ അമ്മ ചിലപ്പോൾ സത്യങ്ങൾ വിളിച്ചു പറയാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അമ്മയോടൊന്നും തുറന്നു പറയാതിരുന്നത്. അന്ന് നവ്യയെ തിരികെ കൊണ്ടുവന്ന ദിവസമാണ് DNA ടെസ്റ്റിന്റെ റിസൾട്ട് അറിഞ്ഞത്. ഇവളുടെ ചേച്ചിയുടെ ജീവിതം തകരരുതെന്ന് കരുതിയിട്ടാ അന്നെല്ലാം അടക്കി വെച്ചതെന്നുള്ള കാര്യവും പറഞ്ഞു. നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥയൊക്കെ എനിക്കറിയാമല്ലോടാ മോനെ. അപ്പോൾ നീ എന്നോടിത് പറഞ്ഞിരുന്നെങ്കിൽ ഞാനും മോളെ പോലെ തന്നെ അല്ലായിരുന്നോടാ ചിന്തിക്കത്തുള്ളൂ, മറ്റെന്തെങ്കിലും ഞാൻ ചിന്തിക്കുമായിരുന്നോടാന്നൊക്കെ ചോദിച്ചു. അല്ലാതെ ഓടിച്ചെന്ന് നവ്യയുടെ എല്ലാ തെറ്റും തുറന്നു പറയാനാണ് ഞാൻ ശ്രമിക്കുക. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ ആദർശിന് ഭയങ്കര ഒരു ഇതേ, നമ്മുടെ കുടുംബത്തിലുള്ളവർ അങ്ങനെ ഞാൻ സങ്കടപ്പെടുത്തോടാന്ന് ചോദിക്കുമ്പോൾ ആ സമയത്ത് എനിക്ക് അത്രയ്ക്കൊന്നും ചിന്തിക്കാൻ പറ്റിയില്ല അമ്മയെന്ന് പറഞ്ഞു. നീയും മോളും ചന്തുമോളും നിന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞതുകൊണ്ടാ ഞാനും നിന്നെ സംശയിച്ചത്, അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ സംശയിക്കൂടാ. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ അനഘയുടെ വീട്ടിൽ പോയിട്ടാ വന്നതെന്ന്. ആ കൊച്ചിൻ്റെ അവസ്ഥ കണ്ട് ഞാനകെ തകർന്നു പോയെന്ന് ദേവയാനി ആദർശിനോട് പറഞ്ഞു. നയനെ അവിടെ നിന്ന് കരയാനും തുടങ്ങി. അമ്മ ഇനി ചന്തമോളോട് ദേഷ്യമൊന്നും കാണിക്കരുതെന്ന് ആദർശ് പറയുമ്പോൾ ഒരിക്കലും ഇല്ല, മോൾക്ക് വേണ്ടുന്ന കളിപ്പാട്ടങ്ങളും ഡ്രസ്സുകളൊക്കെ വാങ്ങിയിട്ട് വേണം എനിക്ക് വീട്ടിലോട്ട് തിരിച്ചു പോകാനെന്ന് ദേവയാനി ആദർശിനോട് പറഞ്ഞു. അപ്പോഴിവർക്കൊന്ന് സമാധാനമായത്. മോളൊരു ചതിയൻ്റെ കുഞ്ഞാണെന്ന് മോളും അറിയാത്തത് തന്നെയാണ് നല്ലതെന്ന കാര്യവും ദേവയാനി പറഞ്ഞിട്ട് ആ മോള് ഇനി നിങ്ങളുടെ മോളായിട്ട് വളരണമെന്നുള്ള കാര്യമൊക്കെ ദേവയാനി പറയുക കേട്ടോ. അങ്ങനെ ദേവയാനിയും ആ കടുംവെട്ട് തീരുമാനം തന്നെ എടുക്കുവാണ്. ജലജയെ പോലെ ഒരുത്തി അതിൻ്റെ മുത്തശ്ശി ആവണ്ട എന്നും ദേവയാനി പറയുന്നു. അവൾക്കൊന്നും അതിനുള്ള അർഹതയെന്ന് പറയുന്നതില്ല. ദേ പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് രണ്ടുപേരോടുമായിട്ട് പറയുക. ദേ എല്ലാ കുടുംബത്തിലും കാണും നമുക്ക് പ്രിയപ്പെട്ടവരായിട്ടുള്ള ചിലര്. അവരെ വിഷമിപ്പിക്കാതിരിക്കാനേ ഇതുപോലെയുള്ള സത്യങ്ങൾ മൂടി വെച്ചെന്നും വരും. പക്ഷേ സ്വന്തം മകനും മരുമകളും ഒക്കെ തെറ്റുകാരാണ് എന്ന് ചിന്തിച്ച് നടക്കേണ്ടി വരുന്ന ഒരമ്മയുടെ വിഷമം അത് നിങ്ങൾ മനസ്സിലാക്കണം, മനസ്സിലാക്കിയേ പറ്റൂ എന്നും പറഞ്ഞിങ്ങനെ പറയൂ കേട്ടോ. എല്ലാവരുടെയും മുന്നിൽ ഞാനിപ്പോൾ തല താഴ്ത്തിയാണ് നടക്കുന്നതെന്നും ഇനി എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നും ദേവയാനി പറയുവാണേ. സത്യങ്ങൾ അറിഞ്ഞതുകൊണ്ട് ഇവർ പറഞ്ഞു നടക്കുന്നത് പുച്ഛിച്ച് തള്ളാനേ എനിക്കിനി ഒരു മടിയും ഇല്ല എന്നും ദേവയാനി ഇങ്ങനെ മകനോടും മരുമകളോടും പറയുന്നു. അതുകൊണ്ട് തന്നെ അമ്മയോട് പറയാവുന്ന കാര്യമാണെങ്കിൽ അത് അമ്മയോട് പറഞ്ഞിരിക്കണം, ഇനിയും മറച്ചു വെക്കരുതെന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചു. അങ്ങനെ സത്യങ്ങളെല്ലാം നാടകീയ രംഗങ്ങളിലൂടെ ആദർശിൽ നിന്നും നമ്മുടെ ദേവയാനി തിരിച്ചറിഞ്ഞ് നേരെ അനന്തപുരിയിലേക്ക് പോവുക. മുത്തശ്ശി അവിടെ പിള്ളേരെ കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ദേവയാനി കൈ നിറയെ സാധനങ്ങളുമായിട്ട് കയറി വരുന്നത്. അപ്പോൾ കിലുക്കാൻ പെട്ടി കിലുക്കുന്ന പ്രായമൊക്കെ കഴിഞ്ഞു, ഇനിയൊക്കെ ഈ കുഞ്ഞുമാവയ്ക്ക് കൊടുക്കണം കേട്ടോ എന്ന് കുഞ്ഞിനോട് പറയാം. അപ്പം അങ്ങനെ ആ മുത്തശ്ശി പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പം അങ്ങനെയെങ്കിലേ മോളുടെ പ്രായത്തിന് പറ്റിയ കളിപ്പാട്ടങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് ദേവയാനി പറയുമ്പോൾ അത് ശരി, ഇതൊക്കെ വാങ്ങിക്കാനാണോ നീ പുറത്ത് പോയെന്ന് ചോദിച്ചു. അപ്പൊ കളിപ്പാട്ടങ്ങൾ മാത്രമല്ല മോൾക്ക് വേണ്ടുന്ന ഡ്രസ്സുകളും വാങ്ങിയിട്ടുണ്ടെന്ന് ദേവയാനി പറയുമ്പോൾ മുത്തശ്ശി അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ കൊച്ചിനും സന്തോഷമായി. അങ്ങനെ നിനക്കെന്താ പറ്റിയത് ദേവയാനിന്ന് മുത്തശ്ശി ചോദിച്ചു.
നീ വീണ്ടും മോളെ സ്നേഹിച്ചു തുടങ്ങിയോ? അങ്ങനെ ചോദിക്കാതെ മനസ്സിലുള്ളതെല്ലാം എന്നോട് തുറന്നു പറഞ്ഞാൽ പോരെ എന്ന് ദേവയാനി മുത്തശ്ശിയോട് അന്നേരം ചോദിക്കുക കേട്ടോ. പറയേണ്ടത് പറയേണ്ട ആൾക്കാരോട് പോലും ഇവിടെയുള്ളവർ പറയാറില്ല എന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. മുത്തശ്ശിയോട് ദേവയാനി പറഞ്ഞു. അവസാനം കിരണിന്റെ സഹായം തേടേണ്ടി വന്നു എനിക്ക് സത്യങ്ങൾ അറിയാൻ വേണ്ടി. അവനാണല്ലോ ആദർശിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ. പിന്നെ നയനിയെ വിളിച്ചു വരുത്തി മോളുടെ അമ്മയെ കാണാൻ പോയി എന്നും പിന്നീട് ആദർശിനെയും കണ്ടിട്ട് അമ്മേ ഞാൻ വരുന്നതെന്നുള്ള കാര്യം നമ്മുടെ ദേവയാനി അമ്മയോട് പറയുന്നിട്ട് മോള് വാ എന്നും പറഞ്ഞ് കൊച്ചിനെ സമ്മാനങ്ങളെല്ലാം കയ്യിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ മോള് ആദർശിൻ്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോൾ ആ സമയത്ത് പോലും എനിക്ക് മോളെ അവഗണിക്കാനായിട്ട് തോന്നിയിട്ടില്ല. അതിന് ശ്രമിച്ചെങ്കിലും പലപ്പോഴും മോളെ വേദനിപ്പിക്കുന്നത് എനിക്ക് വിഷമമുള്ളൊരു കാര്യമായിരുന്നു. ദേ ഇതെങ്ങനെയുണ്ട് മോൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിച്ചു കളിപ്പാട്ടം കാണിച്ചു കൊടുത്തിട്ട് ദേവയാനി. ആ സമയത്ത് ജലജ ഇറങ്ങി വരുക. ആഹാ, ഇവരും സ്വഭാവം മാറ്റിയോ? വലിഞ്ഞു കയറി വന്നവളെ ഇവരും സ്നേഹിക്കുകയാണല്ലോ, അല്ലെങ്കിലും സ്വന്തം കൊച്ചുമകളെ തള്ളിക്കളയാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ജലജ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ മോൾക്ക് സന്തോഷമായത്. അല്ലെങ്കിൽ തന്നെ കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് മുത്തശ്ശിമാരാണെന്നും അങ്ങനെയാ വേണ്ടതെന്നും നമ്മുടെ മുത്തശ്ശി പറയുന്നു. അത് കേട്ടപ്പോൾ ഉണ്ടല്ലോ ജലജ ഇങ്ങനെ കള്ളിയെ പോലെ പമ്മി പമ്മി ഇറങ്ങി വന്ന് ഇവരെന്താ ചെയ്യുന്നതെന്ന് നോക്കി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.